ജനങ്ങളുടെ നിവേദനം സ്വീകരിക്കാതെ മടങ്ങിയെന്ന വിഷയത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി തൃശൂർ എം പി സുരേഷ് ഗോപി രംഗത്ത്. ചിലരുടെ കൈപ്പിഴകൾ ഉയർത്തിക്കാട്ടി കലുങ്ക് വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകളുടെ പ്രാധാന്യം കുറയ്ക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. തന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്ന് പറഞ്ഞ സുരേഷ് ഗോപി കേരളത്തിലെ പതിനാല് ജില്ലകളിലും താൻ സന്ദർശനം നടത്തുമെന്നും ഇത് തടയാൻ ആർക്കും കഴിയില്ലെന്നും വ്യക്തമാക്കി. അവിടെയും ഇവിടെയും തെന്നിത്തെറിച്ച് കിടക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ഈ നീക്കങ്ങൾ തടയാൻ പറ്റില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം പി സ്ഥാനത്തിരുന്ന് തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന ആരോപണത്തിന് മറുപടിയായി എന്തിന് സിനിമയിൽ നിന്ന് ഇറങ്ങണം, സിനിമയിൽ നിന്ന് ഇറങ്ങാൻ സൗകര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭരത് ചന്ദ്രന് ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും അതുണ്ടെന്ന് സൂചിപ്പിച്ച അദ്ദേഹം ഒരു ചേട്ടന് വീട് കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും വേലായുധൻ ചേട്ടന്മാരെ ഇനിയും അയക്കുമെന്നും പാർട്ടിയെ കൊണ്ട് നടപടിയെടുപ്പിക്കുമെന്നും അറിയിച്ചു.
ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതവിടെ വെച്ച് സൂചിപ്പി സൂചിപ്പിച്ചപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നാഷണൽ ഹൈവേയുടെ ആർ ഒയെ വിളിച്ചു. അവിടുന്ന് പ്രാദേശിക കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥനെ ചട്ടം കെട്ടി അദ്ദേഹം വിളിച്ചു. ആ വിഷയം ഉന്നയിച്ച വാർഡ് നമ്പർ ഒന്നില്, ആ പഞ്ചായത്തിലെ വാർഡ് നമ്പർ ഒന്നില് ഒരു മൂന്നോ നാലോ പേര്, ഒരു സ്ത്രീയാണിത് ആ, ഉന്നയിച്ചത്, അവരുമായിട്ട് കൂട്ടിമുട്ടിച്ചു. പിറ്റേ ദിവസം ഉദ്യോഗസ്ഥര് ചെമ്മാപ്പള്ളിയിലെത്തി ആ വാർഡ് നമ്പർ ഒന്നില് ഈ വിഷയം ഉണ്ടായ സ്ഥലം സന്ദർശിച്ചു. കൃത്യമായി അവിടെ നിന്നാണ് വിവരം കിട്ടുന്നത്.